ഹജ്ജ് സീസണിൽ മദീനയിലെ പ്രവാചക പള്ളി വൃത്തിയാക്കുന്നത് മൂവായിരത്തിലധികം തൊഴിലാളികളാണ്. നിരവധി അത്യാധുനിക ഉപകരണങ്ങളും ക്ലീനിംഗ് ലായനികളും ഉപയോഗിച്ചാണ് പ്രവാചക പള്ളി ദിവസവും വൃത്തിയാക്കുന്നത്. ഹജ്ജ് കർമ്മത്തിന് ശേഷം നിരവധി ഹാജിമാരാണ് നാട്ടിലേക്ക് മടങ്ങും മുൻപ് മദീനയിൽ പ്രവാചക ഖബറിടത്തിലും പള്ളിയിലും പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്.
വിശുദ്ധ മദീനയിലുള്ള പ്രവാചക പള്ളി വൃത്തിയാക്കുന്ന പ്രതിദിന സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ എണ്ണമാണ് അധികൃതർ അറിയിച്ചത്. എല്ലാ ദിവസവും രാവും പകലും എന്നില്ലാതെ മൂവായിരത്തിലധികം പേർ പ്രവാചക പള്ളി തുടച്ചും കഴുകിയും വൃത്തിയാക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് പ്രധാന ഉപകരണങ്ങളാണ് മദീന പള്ളിയുടെ അകം വൃത്തിയാക്കുവാനായി മാത്രം ഹറം കാര്യാലയം വിതരണം ചെയ്യുന്നത്. മറ്റ് ഉപകരണങ്ങൾ വേറെയും ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ പരവതാനികൾ വൃത്തിയാക്കുവാനായി മുന്നൂറ്റി എൺപത് കോഡ്ലെസ് വാക്വം ക്ലീനറുകൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രതിദിനം ഏകദേശം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ പരിസ്ഥിതി സൗഹൃദ ക്ലീനിംഗ് വസ്തുക്കളാണ് പരവതാനികളും മറ്റും വൃത്തിയാക്കുവാനായി ഉപയോഗിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള ലായനികളാണ് പരവതാനികൾ അണുവിമുക്തമാക്കുവാനായി ഉപയോഗിക്കുന്നത്. നിലവാരമുള്ള സുഗന്ധദ്രവ്യങ്ങൾ പൂശുകയും ചെയ്യുന്നു. ഇത് വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി സുഖകരവും ശാന്തവും ആശ്വാസകരവുമായ അന്തരീക്ഷം നൽകുന്നു. പുറം മുറ്റങ്ങൾ വൃത്തിയാക്കുവാൻ നാൽപ്പത് ഉപകരണങ്ങൾ വേറെയും ഉപയോഗിക്കുന്നുണ്ട്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മദീന.